ഉള്ളിന്റെ ഉള്ളിൽ എന്നും ഈ മാത്രമേ ഉള്ളൂ.
ഓ, ഉം.
ഇത് വെറു ഇത് വെറും ഷോ.
വൈകിട്ടില്ല അപ്പം. ഐ, അ- അങ്ങനെ പറയരുതില്ലേ. നോക്കി.
എന്നാ ഞാന് എന്നാ എത്രക്ക് ഇതാണെന്നുണ്ടെങ്കി ആയിക്കോട്ടെ.
ആ, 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 ഓ, ഞാൻ കുറച്ച് ബില്ല് എഴുതി വെച്ചിരിക്കണ്. സെറ്റിൽമെന്റ് ആക്കിയിട്ട് എനിക്ക് തീരുമാനമാക്കാം. ചൂടെടുക്കണ്ടല്ലേ?
എവിടെ പറയേ, ഇതെല്ലാം കേട്ടിട്ടാണ് എനിക്ക് പുതിയ അടവെടുക്കാൻ. ലാലു അലക്സ് എവിടെയാണ്? യൂസഫ് കെ പി ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്തു.
വലൈക്കും സ്സലാം. പഠിച്ചത് ഓ, ഒന്ന് ഫ്രണ്ടിലേക്ക് ഇരുന്ന്
ഷാനു മഞ്ജുനു ബ്ലോഗ്സ് സുഖമാണ്. ഷാനുവിന് സുഖമാണ്. ഷാനു
ലൈറ്റ് ഇടണോ?
മാണ്ട. അല്പൻ അർദ്ധരാത്രിയിൽ കൊട പിടിക്കുപോലെ നട്ടുച്ചക്കും അല്പന് തരും. നാട്ടിലാണോ?
ആ, നാട്ടില് നാട്ടില് നല്ല മഴ അല്ലേ?
നല്ല മഴ അല്ലേ? ആണ്. അതെ.
അത് അത് ബാക്കി പറയാ.
ബാക്കി പറയേ.
ആ, ബാക്കി എന്താ എന്നിട്ട് നമ്മളെവിടെ വെച്ചാണ് ഫസ്റ്റ് മീറ്റ് ചെയ്യണത്?
ഇതൊക്കെ പറഞ്ഞ പെരി കേറ്റുവോ?
ആ, ഫസ്റ്റ് മീറ്റ് ചെയ്യണ. ആ, ഏ,
എന്താ പേര്? രണ്ട് പേരുടെയും എവിടെ വീട്?
ഓ, എന്റെ പേര് ഫാരിസ്. ഇതാ ഇത് മറ്റേ എന്താ അഫ്സീന അല്ലേ? റെഡി, അഫ്സീന.
അസ്ഫീന.
അങ്ങനല്ല, മറ്റേ നമ്മളെ ചെറുക്കന്മാരെ വിളിച്ചണ പേരുണ്ടല്ലോ.
അഫ്സി.
ഏ, അതല്ല.
ഏ
ഉം. ഏ, നമ്മളെ ചാനൽ
കിളിക്കുഞ്ഞാ.
ഏ പുലിക്ക് കുഞ്ഞാത്തു.
ആരങ്ങനെ വിളിച്ചത്? ഏ
അത് ഇന്ന നേരാക്കി വിളിച്ചണ പേര്.
ആരങ്ങനെ വിളിച്ചത്?
ആ, എല്ലാരും അതിനെ അങ്ങനെ തന്നെ വിളിച്ചു.
പറയാ, ആരങ്ങനെ വിളിച്ചത്?
പൈക്കുട്ടി.
ഒരു മനസ്സിന്റെ പേരാ പതി പൈക്കുട്ടി അത്രേ.
ഉം.
ഫായിസ് അഫ്സീന.
ഫാരിസ് ഫാരിസ്.
എന്ത് രണ്ടായിട്ട് കാര്യമൊന്നും ഇല്ലായിരുന്നില്ലേ?
എന്താ?
അപ്പൊ ലവ് സ്റ്റോറി കഴിഞ്ഞപ്പോ ഇത് പാർട്ട് വൺ ആണ്.
ഏ ഏ, അല്ല, ഫസ്റ്റ് മീറ്റിംഗ് കൂടി പറയണേ.
എത്ര മതിരേ? ഫസ്റ്റ് മീറ്റിംഗ്
ഫസ്റ്റ് മീറ്റിംഗ് പറഞ്ഞാല് മെസ്സേജ് അയച്ചു, അങ്ങനെ സെറ്റായി.
എത്ര വർഷത്തിന് ശേഷം?
എത്ര വർഷത്തിന് ശേഷം? മൂന്ന്.
എത്ര വർഷത്തിന് ശേഷം എന്നൊക്കെ പറയണം.
ആ,
ഒരു മൂന്ന് നാല് മൂന്ന് വർഷം. ഉം. അപ്പൊ ഇപ്പൊ സെറ്റ് ആയിട്ടോ. ആ, ബാക്കി പറയൂ.
എവിടെ വീട്? പാണ്ടിക്കാട്.
തരമ്മേ.
അത് എല്ലാരും പേരും തരുന്നുണ്ട്.
എന്നിട്ട് ബാക്കി പറഞ്ഞെടുക്കുന്നത് അപ്പൊ നിർത്തും.
അതന്നെ. ആ മീ രണ്ടാമത്തിലേക്ക്.
പറിയേ പറിയേ പറിയേ.
അതന്നെ. രൺ- മറ്റേ ഫസ്റ്റ് മീറ്റ് എവിടുന്നാ? അപ്പൊ എന്റെ ഒപ്പം അക്ഷയ സെന്റർ അല്ലേ?
അതിന്റെ മുന്നേ അവൾ കണ്ടിട്ടില്ലേ?
ഇല്ല, കല്യാണത്തിന് ഞാൻ വന്നു, പുറത്തേക്ക് ഇറങ്ങിയില്ല. ആ
പൂക്കട്ടൊക്കെ വന്നിട്ട് സ്മാരകാക്കി ഉണക്കി ഹെർബറിയാക്കി എടുത്തിട്ട്
ഒരൊറ്റ ഏറി ഞാൻ വരുന്നത്. ഞാൻ അല്ലാത്ത കാട്ടണത്
സെറ്റായോ? ഇങ്ങനെയൊക്കെ ആയിരുന്നടാ സെറ്റാവല്. ഇതൊക്കെ ഒരു സെറ്റാണോ വെച്ചാ ഒരു സെറ്റല്ല, എനിക്ക് പറ്റിയ ഒരു അബദ്ധം.
സെയിം പിച്ച് കുത്തിക്ക.
ആ അയ്യോ എല്ലാം എടുത്തു. ഞാൻ പറഞ്ഞ മതി, ഇനി ബാക്കി അടുത്ത വീഡിയോയില്.
ആ ആ സെറ്റ്.
ഇപ്പൊ സെറ്റായില്ലേ?
നമ്മള് ഫസ്റ്റ് മീറ്റിന്റെ ഒരു അവസ്ഥ.
എന്നാ പറയാതെ
ആ ഫസ്റ്റ് മീറ്റ് ആയിരുന്നു ഇവിടുന്ന് മറ്റേ എന്തിന്റെ റിസൾട്ട് നോക്കാൻ പോവാണ്ട് പറഞ്ഞാണ്ട്. അന്നെന്താ എന്തിന്റെ റിസൾട്ട്? നീറ്റിന്റെ റിസൾട്ടാ.
റിസൾട്ട് നല്ല എന്താ അലോട്ട്മെന്റ് എന്തോ ആണ്.
ആ
യൂസഫ് കെ പി ആദ്യമായിട്ട് ലൈവിൽ വരുന്നത്. എന്നാ ഇനി സ്ഥിരം വന്നോളൂ, കീപ് it up.
Lalu Alex ഇപ്പൊ മച്ചാൻ വിജയൻ
വിചാരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ പിറകെ നടന്നത് എന്ന്.
ലോക്കല് ഇതിനൊന്നും എത്ര എഫേർട്ട് ഇടാൻ വേണ്ടിയിരുന്നില്ല അല്ലേ? വരുമ്പോ തട്ടുന്നില്ല.
കൈയിട് കൈയിട്.
ഇത്ര എഫേർട്ട് ഒന്നും വേണ്ട ലോക്കല് അല്ലേ? നമ്മള് ആ ഫസ്റ്റ് മീറ്റപ്പേ കുറച്ച് നേരത്തെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരത്തെ എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ വന്നു.
ഞാൻ തുപ്പും. മഴത്തുള്ളി ഹായ്.
ആ മയത്തുള്ളിൽ
അപ്പൊ കണ്ടു, അത്രേ ഉള്ളൂ. ഞാൻ പോവാണ്, ഇയാളിനെ ഉറപ്പിക്കാണ് ഗായ്സ്.
ആടെ
സംസാരം കേൾക്കുമ്പോൾ അറിയോ ലോക്കലാണെന്ന്. നിങ്ങൾ പറയണ്ട, ഇതുവരെ ഉള്ളത്.
ഏയ് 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 ആയ് പോകല്ലേ?
മച്ചാൻ കറക്റ്റ്.
ഇല്ല, അങ്ങനെ ഇജ്ജ്- അങ്ങനെ ഇജ്ജ് നിർത്തി ആ, അങ്ങനെ ഇജ്ജ് നിർത്തി പോണ്ടോ?
ആ മണ്ടക്കുത്തി മണ്ടക്കുത്തി.